2017 മുതൽ 3 തവണ മാറ്റി സ്ഥാപിച്ചിട്ടും പൊട്ടിത്തകർന്ന് കിടക്കുകയാണ് കൊല്ലം പത്തനാപുരത്തെ മിനി സിവിൽ സ്റ്റേഷൻ. കെട്ടിടത്തിലെ തറയോടുകളും നിലവാരമില്ലാത്ത ടൈലുകളും തേടിപ്പിടിച്ച് കണ്ടെത്തുന്നതിന് പിന്നിൽ പൊതുമരാമത്ത് വിഭാഗവും കരാറുകാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് ആരോപണം.
കൊല്ലം പത്തനാപുരത്തെ സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉൾവശം കണ്ടാൽ നിലവാരമുള്ള നിർമ്മാണ സാമഗ്രികൾ നമ്മുടെ കേരളത്തിൽ കിട്ടാനില്ലേ എന്ന സംശയം ആർക്കും തോന്നിപ്പോകും. 2013-ലാണ് മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പിന്നാലെ തറയോടുകൾ പൊട്ടിപ്പൊളിയാനും തുടങ്ങി. 2017-ലും 19-ലും 23-ലുമായി 3 തവണ പൊളിഞ്ഞ ടൈലുകൾ മാറ്റി സ്ഥാപിച്ചു. എന്നിട്ടും മാറ്റിയിട്ടവയടക്കം ഇളകിമാറിയും വിണ്ടുകീറിയും കിടക്കുന്നു. ഇനി വീണ്ടും അറ്റകുറ്റപ്പണി നടത്തണമെന്ന് സാരം. താലൂക്ക് ഓഫീസും വില്ലേജ് ഓഫീസും പൊതുമരാമത്ത് വകുപ്പിന്റെ കെട്ടിട വിഭാഗവും ഒക്കെ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ കാൽ മുറിയുന്ന അവസ്ഥ. ദുരവസ്ഥയ്ക്ക് പിന്നിൽ പൊതുമരാമത്ത് വകുപ്പും കരാറുകാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് ആരോപണം.
PWDയുടെ കെട്ടിട നിർമ്മാണ സെക്ഷനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. 3 തവണ എസ്റ്റിമേറ്റ് എടുത്ത് അത് മാറ്റിയിട്ടിട്ട് അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുവാൻ ബന്ധപ്പെട്ട PWDക്ക് സാധിച്ചിട്ടില്ല. കാരണം കരാറുകാരുമായി ഒത്ത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ടൈൽ പാകി 3 തവണ പൊട്ടുന്ന അവസ്ഥ ഉണ്ടായി. പൊതുജനങ്ങളെ സംബന്ധിച്ച്, അതിൽ താലൂക്ക് ഓഫീസിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ടുണ്ടായിട്ടുള്ളത്.
സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിലെത്തുന്ന പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും പരിക്കേറ്റ സംഭവങ്ങളുമുണ്ടായി. നിർമ്മാണത്തിലെ അപാകതകൾ പല തവണ ചൂണ്ടിക്കാട്ടിയിട്ടും ഉത്തരവാദികൾക്കെതിരെ നടപടിയുണ്ടാകുന്നില്ലെന്നും പരാതിയുണ്ട്. janam, കൊല്ലം.